പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറുകയും ശാരീരികമായി ആക്രമിക്കുകയും ചെയ്ത യുവാവ് പിടിയിലായി. മൂവാറ്റുപുഴ അഴയിടത്ത് നസീബിനെയാണ് തൊടുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്.
ഇരുപത്തിരണ്ടാം തീയതി പകൽ ഡി ഡി ഓഫീസിന് സമീപത്ത് വെച്ചായിരുന്നു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്ന പെൺകുട്ടിയെ മറ്റൊരു സ്കൂട്ടറിൽ പിന്തുടർന്നെത്തിയ പ്രതി തടഞ്ഞു നിർത്തുകയായിരുന്നു. ദേഹത്തെന്തോ ഇരിക്കുന്നുവെന്ന് പറഞ്ഞ് ശരീരത്ത് അനുവാദമില്ലാതെ സ്പർശിക്കുകയും മോശമായി പെരുമാറുകയും ചെയ്യുകയായിരുന്നു. പ്രതി ചന്തക്കുന്ന് ഭാഗത്ത് ഒരു വീട്ടിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു. ഇവിടുത്തെ സ്കൂട്ടറിലാണ് പ്രതി വന്നത്.
കുട്ടി ഏകദേശം ഉച്ച സമയത്തോടു കൂടി ഇവിടുന്ന് ഹോസ്റ്റലിലേക്ക്, അൽഅസർ കോളേജ് ഭാഗത്തേക്ക് പോവുകയായിരുന്നു. ആ, സ്കൂട്ടറിൽ പോകുന്ന ഭാ- സമയത്ത് ആ, ബൈ സ്കൂട്ടറിൽ അതുപോലെ തന്നെ മറ്റു സ്കൂട്ടറിൽ പുറകെ വന്ന ഒരു ചെറുപ്പക്കാരൻ ആ, തടഞ്ഞു നിർത്തി, മേത്തെന്തോ ഇരിക്കും, ദേഹത്തെന്തോ ഇരിക്കുന്നു എന്നുള്ള രീതിയിൽ അതിനെ തടഞ്ഞു നിർത്തുകയും പെട്ടെന്ന് ആ വണ്ടി നിർത്തിയ പെൺകുട്ടിയെ ആ, മോശമായിട്ടുള്ള രീതിയിൽ ചിത്രീകരിക്കുകയും അതുപോലെ മോശമായിട്ടുള്ള ആ, ചെയ്യുകയും ചെയ്തു. അത് അത് പ്രകാരം പോലീസ് കേസെടുത്തു. നാല് ദിവസത്തെ അന്വേഷണത്തിനൊടുവിൽ ഇന്നിപ്പോൾ പ്രതിനെ നമുക്ക് ഇടവെട്ടി ഭാഗത്തുനിന്ന് ലഭിച്ചിരിക്കുകയാണ്.
സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. സ്വകാര്യ കോളേജ് വിദ്യാർത്ഥിനിയായ പെൺകുട്ടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. പ്രതിക്കെതിരെ സമാന പരാതികൾ നിലവിലുണ്ടെന്നാണ് വിവരം. Idukki vision news, Thodupuzha.